ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വല്ലാത്തൊരു നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റാണ്. കേരളത്തിനാവശ്യമായിട്ടുള്ള അരി ഉൽപ്പാദനത്തിൽ നമ്മൾ വളരെ പുറകിലാണ്. എന്നാൽ നമ്മൾ നാണ്യവിളകളാണല്ലോ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് 965 മുതൽ നമ്മുടെ സംസ്ഥാനത്തിനാവശ്യമായ ഭക്ഷ്യധാന്യം അരിയും ഗോതമ്പും നൽകാൻ തീരുമാനിച്ചത്. എന്നാൽ ആ അരി ഗോതമ്പ് നൽകുന്നതിൻ്റെ ക്വാണ്ടിറ്റി ഓരോ വർഷവും കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ്. എന്ന് മാത്രമല്ല, 2013-ലെ NFSA act വന്നപ്പോൾ 43% മലയാളികൾക്ക് മാത്രമായി ഭക്ഷ്യധാന്യം പരിമിതപ്പെടുത്തുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചത്. കഴിഞ്ഞ 6.5 വർഷക്കാലം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് സബ്സിഡൈസ്ഡ് റേറ്റിൽ അരി വാങ്ങിയാണ് നമ്മൾ BPL ഫാമിലിക്ക് കേരളത്തിൽ സൗജന്യമായി കൊടുത്തിരുന്നത്. ഈ വർഷമാണല്ലോ പ്രധാനമന്ത്രി BPL ഫാമിലിക്ക് സൗജന്യമായി അരി കൊടുക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ 6.5 വർഷക്കാലം കേരളം 3 രൂപയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയ അരി ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന ഒരു അനുഭവമാണ് കേരളത്തിലുള്ളത്. അത്ര കണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് ഇടപെടലാണ്, ശ്രദ്ധേയമായ ഊന്നലാണ് ഗവൺമെൻറ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ അതെല്ലാം ആണ് കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടി കേരളത്തിൽ ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമുക്ക് NFSA പറയുന്ന അനുസരിച്ച് 14.5 ലക്ഷമാണ് നമുക്ക് ലഭിക്കുന്ന അരിയും ഗോതമ്പും ഒരു വർഷം. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് NFSA നടപ്പാക്കുന്നതിന് മുമ്പ് കേരളത്തിൽ 16.5 ലക്ഷം മെട്രിക് ടൺ ഉണ്ടായിരുന്നതാണ്. 2 ലക്ഷം അന്ന് കുറച്ചു. 2 ലക്ഷം കുറച്ചത് നമുക്ക് പുനഃപരിശോധിച്ച് നമുക്ക് നൽകണമെന്നുള്ള ആവശ്യം നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. എന്നാൽ അതിന് അവർ തയ്യാറായിട്ടില്ല.
അതായത് നമ്മുടെ റേഷനരി വിഹിതം വർദ്ധിപ്പിക്കണം.
അല്ലല്ല, വർദ്ധിപ്പിക്കാൻ നമുക്കുണ്ടായിരുന്നത്, കേരളത്തിനുണ്ടായിരുന്ന 16.5 ലക്ഷം ഉണ്ടായിരുന്നത് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം കേരളം നിരന്തരമായി ആവശ്യപ്പെടുകയാണ്.
അതെ, 14 ലക്ഷത്തിൽ നിന്ന് 16-ലേക്ക് പുനഃസ്ഥാപിക്കണം.
ഒരു മണി അരി കേന്ദ്രം BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിന് അധികമായി അനുവദിച്ചിട്ടില്ല. നമുക്ക് ലഭിച്ചിരുന്ന ഗോതമ്പ് നിർത്തലാക്കി, മണ്ണെണ്ണ നിർത്തലാക്കുന്നു. ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്.